ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എല്ലാം ചെയ്തിട്ട്, അപ്പം എവിടെ പോയി എവിടെ പോയി എന്ന് കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് കേട്ടോ, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ ചാനലിലുണ്ട്, എന്നെ പേഴ്സണലായിട്ട് അറിയുന്നവർ. അപ്പോൾ അവരിങ്ങനെ വാട്സപ്പിലെല്ലാം മെസ്സേജ് എന്ത് പറ്റി, മതിയാക്കി പോയോ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീഡിയോ ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞാനൊരു കുഞ്ഞ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ചെറുത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പം ബിസിനസ് എന്ന് പറയുമ്പം എന്നെ അറിയുന്നവർ ചോദിക്കും, ഓ ഇതിന് മുന്നേ അല്ലേ നീ വേറെ പല കാര്യങ്ങളും ചെയ്തത്, എന്നിട്ട് എവിടെ എത്തി, അതെന്തായി എന്നെല്ലാം ചോദിക്കുന്നുണ്ടാവും. പിന്നെ എന്തേ ഇതിലേക്ക് വന്നത്, അത് ഫ്ലോപ്പായി പോയോ, അങ്ങനെയെല്ലാം എന്നോട് നേരിട്ട് ചോദിച്ചവരുണ്ട്, മെസ്സേജ് അയച്ചവരുണ്ട്, അല്ലാതെ മനസ്സിൽ വെക്കുന്നവരുണ്ട്, ചോദിക്കാൻ മടിച്ചിട്ട് എങ്ങനെ ചോദിക്കുന്നില്ലേ. അപ്പോൾ അവർക്കെല്ലാം ഉള്ള മറുപടി ആട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് മോൻ വീട്ടിൽ തന്നെ ഉണ്ട്, ഓന് ചെവി വേദനയാണ്. അപ്പോൾ TV വെച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഒരു റൂമിൽ അടച്ചിരുന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല ഓനുണ്ടാവും. ഇപ്പം ഞാനും ഓനും മാത്രമേ വീട്ടിലുള്ളൂ, വേറെ ആരും ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ വേറെ തന്നെ മാറി ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ആ സൗണ്ട് ഇടം വരെ കേൾക്കും. അപ്പോൾ കുറക്കാൻ വേണ്ടി പറഞ്ഞാൽ ആൾക്ക് ഇഷ്ടാവില്ല, അതിന് വേണ്ടി കരയാൻ നിൽക്കും. അപ്പം ചെവി വേദനയായിട്ടിപ്പം വൈകുന്നേരമാണ് ടോക്കൺ 5 മണിക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുവരെ ഒന്ന് എന്താ പറയുക, അധികം ശല്യപ്പെടുത്താതിരുന്ന ആ TV അങ്ങ് പോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓനാടുന്ന് കണ്ടോട്ടെ, ഞാനിവിടുന്ന് വീഡിയോ ചെയ്യാമെന്ന്. അപ്പം കാര്യത്തിലേക്ക് വരാം. അപ്പോൾ കുറേ ആൾക്ക് ഇങ്ങനൊരു സംശയമുണ്ട്, അപ്പോൾ അതിന് മുന്നേ ചെയ്തതെല്ലാം എന്തായി എന്നുള്ളത്. അപ്പം എന്നെക്കുറിച്ച് ഒന്നും അറിയാത്തവരും ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അവരോട് ഞാൻ പറയാം, എൻ്റെ പേര് രേഷ്മ എന്നാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഉള്ളൂ. പക്ഷേ അവരെൻ്റെ കുടുംബമാണ്. അപ്പോൾ അവരോട് എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യണം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഉത്തരത്തിലേക്ക് വരാം. പിന്നെ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് കേക്ക് ബിസിനസ്സാണ്. അപ്പം അത് തുടങ്ങിയത് കൊറോണ ടൈമിന് മുന്നെയാണ്. എന്നെ അറിയുന്ന പലർക്കും ഇപ്പോൾ സംശയമാണ്, എന്നോട് ചോദിക്കും നീ കൊറോണ ടൈമിലല്ലേ കേക്ക് സ്റ്റാർട്ട് ചെയ്തതെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, കൊറോണ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ കേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിന്. കൊറോണ ടൈമിലാകുമ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. അപ്പം കൊറോണക്ക് മുന്നേ എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നതെന്ന് വിചാരിച്ചാൽ, എൻ്റെ മോനെ പ്രസവിച്ചിട്ട് ആ ഒരു 4-6 മാസം, 6 മാസം ആകുമ്പോൾ കേട്ടോ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, കറക്റ്റ് 6 മാസം. അപ്പം ഞാനിങ്ങനെ കുഞ്ഞിന് പാലെടുത്തോണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ ഒന്ന് കൊണ്ട് കാണിച്ചു തരികയെന്ന് വെച്ചാൽ അവരെ ഫ്രണ്ടിൻ്റെ ഭാര്യ അവരെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഒരു കേക്ക് ആക്കിയിട്ട് ഫസ്റ്റ് ആക്കിയത് ആൾ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്കിതുപോലെ ആക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാധനങ്ങളൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് ആക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം തന്നെ പറഞ്ഞു നീ ആക്കുമെങ്കിൽ ഞാൻ സാധനം ഓർഡർ ചെയ്തിട്ട് വരുത്താ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നമുക്കന്നേരം കേക്ക് ആക്കേണ്ടതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്നോട് പറഞ്ഞു നീ കുറച്ച് വീഡിയോ കണ്ട് എഴുതി എല്ലാം സെറ്റാക്കി വെക്ക്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചു. ബീറ്ററൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ആക്കുമ്പോൾ കയറി ബീറ്റർ വാങ്ങിയിട്ട് അവസാനം ഇത് ഫ്ലോപ്പായി അത് അവിടെ മൂലക്കാവും. അതുകൊണ്ട് അതൊന്നും മേടിച്ചിട്ടില്ല. മിക്സിയിലാക്കാം അങ്ങനെ വിചാരിച്ചിട്ട് ബീറ്റ് ചെയ്യുന്നത്. പിന്നെ ബാക്കി നമ്മൾ ഈ സ്പാച്ചിൽ ഇത് വെച്ചിട്ട് നമുക്ക് അടിച്ചിട്ട് കുറേ വീഡിയോ അങ്ങനെ കണ്ടു. എന്ന് വെച്ചാൽ ക്രീമെല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ സെറ്റായി. എന്നിട്ട് ഞാൻ വീഡിയോ ഡെയിലി കണ്ടുകൊടുന്നു. സാധനം ഒരു ദിവസം നമുക്ക് കിട്ടി അന്ന് കേക്കാക്കാൻ തീരുമാനിച്ചു. കേക്കാക്കാൻ തീരുമാനിച്ചിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് വന്ന സാധനങ്ങളെല്ലാം ഓവനിൽ വെക്കേണ്ടതാണ്. നമുക്കിതൊന്നും അറിയില്ല ഓവനിൽ വെക്കേണ്ടതാണോ. ഞാൻ കണ്ടുപിടിച്ചത് ഓവനില്ലാണ്ട് എങ്ങനെ കേക്കാക്കാം. അതായത് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ പാത്രം വെക്കും, അതിന് മുകളിൽ പൂഴി, അപ്പം പൂഴി അല്ലെങ്കിൽ ഉപ്പ് നിരത്തുക, അതിന് മുകളിൽ നമ്മൾ റിങ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെയല്ല. അപ്പം ഞാൻ ഉപ്പ് നിരത്തിയിട്ടാണ് കേക്കാക്കാൻ തീരുമാനിച്ചത്. അപ്പം ഉപ്പെല്ലാം നിരത്തി അങ്ങനെ എന്നിട്ട് പഞ്ചസാര പൊടിച്ച് വെച്ചു. ആദ്യത്തെ എൻ്റെ കേക്കിൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ച് ഒരു സൈഡിൽ വെച്ചു, മൈദ വേറെ ഇപ്പുറത്ത് വെച്ചു. അവസാനം മിക്സിയിൽ ഞാൻ എന്താ മുട്ട, പിന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ വാനില എസൻസ് എല്ലാം ഒഴിച്ച് നന്നായി അടിച്ചതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർക്കാൻ വേണ്ടി ചേർക്കണം. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നതിന് പകരം ഞാൻ എന്തെടുത്തിട്ടു, മൈദ എടുത്തിട്ടു. മൈദ എടുത്തിട്ട് ഒരടി കഴിഞ്ഞതിന് ശേഷം മിക്സി ഇങ്ങനെ പെടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായത് ഞാൻ ഇട്ട സാധനം മാറിപ്പോയി. മൈദ ഞാൻ ഹാഫ് kg അളവിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു അളവിലാകുമ്പം അത്രയേ വരുന്നുള്ളൂ. അപ്പം ഇതിങ്ങനെ ഉണ്ട കെട്ടിപ്പോയി. പിന്നെ ഇത് ഫ്ലോപ്പായാലും പറയാൻ കഴിയില്ല. പഞ്ചസാര പോയി, മൈദ പോയി, വാനില എസൻസ്, മുട്ട എല്ലാം പോയി. മിണ്ടാതെ കൊണ്ടുപോയിട്ട് പുറത്ത് കളഞ്ഞു. വീണ്ടും പഞ്ചസാരയെല്ലാം പൊടിച്ച് സെറ്റാക്കി കേക്ക് നമ്മൾ അടുപ്പത്ത് വെച്ച്. പക്ഷേ കേക്ക് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമ്മളിപ്പം തലേന്ന് അരച്ച് വെച്ചിട്ട് നമ്മൾ ഉഴുന്ന് ദോശ ആക്കുമല്ലോ, അത്ര വലിപ്പത്തിൽ മാത്രമാണ് കേക്ക് പൊന്തിരുന്നത്. ഞാനിപ്പോൾ ഒരു അര കിലോ കേക്ക് എന്നെല്ലാം പറയുമ്പം നല്ല സൈസിൽ ആയിട്ടാണ് ഞാൻ ആ വീഡിയോയിലെല്ലാം കണ്ടത്. പക്ഷേ ഞാനാക്കിയതെന്തോ ആ ഇത്രയേ ഉള്ളൂ, ആ ഒരു ഇത്രയേ ഒരു തടിപ്പില്ലൂ. അപ്പം അങ്ങനെയാണ് വന്നത്. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെയും ഞാൻ ട്രൈ ചെയ്തു. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആവുന്ന സമയത്ത് ഞാൻ നല്ലൊരു കേക്കാക്കി ഞാൻ. പക്ഷെ നമ്മൾ ബിസിനസ്സിൻ്റെ കാര്യമേ അവിടെ അന്നേരം ചിന്തിക്കുന്നില്ല. ഞാനെന്താ വെച്ചാൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ബർത്ത്ഡേ അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ആക്കാമല്ലോ എന്നുള്ള ആ ഒരു ഇതേണ്ട. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയ സമയത്ത് ഞാൻ കേക്കാക്കി നല്ല ഡെക്കറേറ്റെല്ലാം ചെയ്ത് നമ്മൾ സ്റ്റാറ്റസ് ഇടുമല്ലോ.
അങ്ങനെ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ കോണ്ടാക്റ്റിലുള്ള കുറേ ആൾക്കാർ, ഹസ്ബൻഡിൻ്റെ കോണ്ടാക്റ്റിലുള്ള കുറേ ആൾക്കാരും ചോദിച്ചു, നിങ്ങൾക്കിത് ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തൂടെ, നല്ല ഫിനിഷിങ് ഉണ്ടല്ലോ, കുറച്ചുകൂടി ഒന്ന് ശ്രമിച്ചാൽ നടക്കും എന്ന്. ആ ഒറ്റ ദിവസം നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ മാർച്ച് 20-ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ആ ദിവസം ഇങ്ങനെ മെസ്സേജ് വരുമ്പം നമ്മൾ ആലോചിച്ചു, എന്നാൽ ചെയ്താലോ എന്ന് പറഞ്ഞു. അന്ന് എന്നെ നമ്മൾ പേര് കണ്ടു, നമ്മൾ കുറേ പേര് നോക്കി. ഈ പേര് കണ്ടുപിടിച്ചത് നമ്മളെ പേര്, നമ്മളെ എൻ്റെ ഹസ്ബൻഡിൻ്റെ എൻ്റെ മക്കളെയും പേര് വെച്ച് അതിൽ കുറച്ച് അക്ഷരങ്ങൾ എടുത്തിട്ടിട്ട് കേക്കിനൊരു പേരിട്ടു, സ്രാണാസ് നല്ലൊരു പേരിട്ടു. നമ്മൾ പരസ്യം കൊടുക്കാൻ തുടങ്ങി. ഹസ്ബൻഡ് അത്യാവശ്യം നന്നായിട്ട് എഡിറ്റ് ചെയ്യും വീഡിയോ, പിന്നെ ക്യാമറയിലുള്ളതുകൊണ്ട് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മ കേക്ക് ബിസിനസ്സിൻ്റെ ഇട്ടു. ഉടനെ തന്നെ എൻ്റെ ഇടയിലെ വല്യമ്മേരെ മോളെ മോൻ അവർ എനിക്ക് ഓർഡർ തന്നു അവരെ നാട്ടിലേക്ക്. പിന്നെ 3 കിലോ കേക്ക്. എൻ്റെ കിളി മൊത്തം പോയി. കാരണം 3 കിലോ കേക്കാണ് അവർ പറഞ്ഞത്. എൻ്റെ അടുക്ക ടിന്നുണ്ട്, പക്ഷേ 3 കിലോ കേക്ക് എന്ന് വെച്ചാൽ 3 കിലോ കേക്കിൻ്റെ ആ ഒരു ടിന്നില്ല. അതായത് 1 കിലോ കേക്കിൻ്റെ ടിന്ന് മാത്രമേ എൻ്റെ അടുത്ത്. നമ്മൾ തുടങ്ങുന്നില്ല, അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓർഡർ കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിക്കുന്നു 1 കിലോ കേക്കല്ലേ വരുമെന്നുള്ള, നമുക്കിതിനെക്കുറിച്ചൊന്നും ഇതില്ലല്ലോ, 3 കിലോ എല്ലാം ചോദിക്കുന്നത് പെട്ടെന്ന് വിചാരിക്കുന്നില്ല. അപ്പം 1 കിലോൻ്റെ കേക്ക് ടിന്ന് മാത്രമേ എൻ്റെ അടുത്തില്ലൂ. അപ്പം ഞാനെന്ത് ചെയ്തു, 1 കിലോൻ്റെ 3 കേക്കാക്കി നല്ല ഉയരത്തിൽ കേക്കാക്കി കൊടുത്തു. കേക്ക് സൂപ്പറായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് പറഞ്ഞു. പക്ഷേ അതിലെനിക്ക് പറ്റിയൊരു പറ്റ്, ഞാൻ എഴുതിയ പേര് മാറിപ്പോയി. അവരെനിക്ക് അയച്ചു തന്നു, രണ്ട് തവണയായിട്ട് അവർ അയച്ചു തന്നു. ഒന്ന് ഓൻ്റെ ആ കുട്ടീനെ വിളിക്കുന്ന പേരും ഒന്ന് കളിയാക്കി, അങ്ങനെ 2 പേരുണ്ട്. അപ്പം ഫ്രണ്ട്സെല്ലാം എന്തെങ്കിലും കുറ്റപ്പേരുണ്ടാവാം. അപ്പോൾ അവർ അതായിരുന്നു പോലും എനിക്ക് അയച്ചു തന്നത്. ആദ്യം അയച്ചു തന്നത് ശരിക്കുള്ള പേര്, അപ്പം ഞാൻ ശരിക്കുള്ള പേരാണ് അതിൽ എഴുതി വിട്ടത്. അവരവിടെ എത്തിയതിന് ശേഷം പറഞ്ഞു, അങ്ങനെയല്ലേ ചേച്ചി, നമ്മൾ രണ്ടാമത് മെസ്സേജ് വിട്ടിട്ടുണ്ടായി, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഫസ്റ്റ് കേക്കിൽ തന്നെ അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയിട്ടുണ്ടായിന്. പക്ഷേ കേക്കിന് നല്ല അഭിപ്രായം ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഇഷ്ടംപോലെ കേക്കുകൾ കിട്ടാൻ തുടങ്ങി. ഒരു ദിവസം തന്നെ 7ഉം 8ഉം കേക്കുകൾ. പിന്നെ ക്രിസ്മസിന്, ന്യൂ ഇയറിന് ഇവരൊരു ഫ്രണ്ട് ഉണ്ട്, അവർ പള്ളിയായിട്ട് നല്ല ബന്ധമില്ല. അപ്പോൾ പള്ളിയിലത്തെ പ്ലം കേക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പ്ലം കേക്കെല്ലാം ഞാൻ ആക്കി ആക്കി നോക്കി അവസാനം സക്സസ് ആയിട്ട് അങ്ങനെ ആക്കി കൊടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പം നല്ല മോശമില്ലാത്ത വരുമാനം കയ്യിൽ കിട്ടാൻ തുടങ്ങി. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഫോൺ റീചാർജ് ആയിക്കോട്ടെ, വണ്ടിയിൽ എണ്ണ അടിക്കലായിക്കോട്ടെ, എനിക്കെന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അത്, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങി. പിന്നെ കൊറോണ ടൈമായ സമയത്ത് ഫുള്ള് ഡൗണായി. ഡൗണായെന്ന് വെച്ചാൽ നമുക്ക് ഓർഡർ വരുന്നുണ്ട്, അവർ പറയുന്നത് നമുക്ക് കൊണ്ടുതരണം, പക്ഷെ നമുക്ക് വണ്ടി എടുത്ത് പുറത്ത് പോകാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പം നമ്മൾ എടുക്കാണ്ടായി. അങ്ങനെ കൊറോണ കാലം കഴിഞ്ഞിട്ടും നമ്മളെ കസ്റ്റമർ നമ്മളെ വീട്ടിൽ പോയിട്ടുണ്ടായിട്ടില്ല. പിന്നെയും അതുപോലെ. പക്ഷേ പിന്നെ പിന്നെ ആകുമ്പം ഇവ കേക്കിനോട് ആൾക്കാർക്കൊരു ഇഷ്ടം കുറഞ്ഞു തുടങ്ങി.
അപ്പം പിന്നെ ഓർഡറും അതിന് കണക്കായിട്ട് കുറഞ്ഞു. അതിന് ശേഷം ഞാനൊരു MTTC Montessori TTC ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എനിക്കതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിനി. അപ്പം എനിക്ക് കേക്കും ഇതും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കസ്റ്റമർമാർ എല്ലാവരെയും അറിയിച്ചു, ഞാനിങ്ങനെ താൽക്കാലികമായി ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നു എന്നുള്ള നിലയിൽ ഒരുപാട് ആൾക്കാരുണ്ടായി, അവരെല്ലാം അറിയിച്ചു. അപ്പോൾ അവരെല്ലാം വേറെ കേക്കാക്കുന്നവരെ അടുത്തേക്ക് പോയി. ആ പോയവരിൽ കുറച്ചാൾ മാത്രമേ ഇപ്പോൾ തിരിച്ചു വന്നിട്ടില്ല. അവരെന്നോട് സ്ഥിരമായിട്ട് കേക്ക് മേടിക്കുന്നുണ്ട്. പക്ഷേ മാസത്തിൽ 2 കേക്ക് അല്ലെങ്കിൽ 3 കേക്ക്, അതിൽ കൂടുതൽ കേക്കില്ല. അപ്പം പിന്നെ അതങ്ങനെയായി. പക്ഷേ എന്നാലും എനിക്കതിൽ വിഷമമില്ല. കാരണം അന്നും വാങ്ങിക്കുന്നതിൽ കുറച്ച് ആൾക്കാർ ഇന്നും എന്നോട് മേടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇത് കസ്റ്റമർ കുറയാൻ വേണ്ടി തുടങ്ങി. പിന്നെ ഞാനിങ്ങനെ നമ്മളെ കുടുംബശ്രീയിലുണ്ട്. അപ്പോൾ കുടുംബശ്രീയിൽ ADS ഗ്രൂപ്പിൽ ഒരു ദിവസം ഇങ്ങനെ ഒരു അബാക്കസിൻ്റെ ഒരു പരസ്യം ഞാനിങ്ങനെ കണ്ടു, അബാക്കസ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് പോയിക്കൂടാ, എനിക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് തോന്നി അത് പോകണം തോന്നി. അങ്ങനെ ഞാൻ കണ്ണൂർ പോയി ഫസ്റ്റ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞാനിപ്പം 10th, നമുക്ക് 10th ലെവലാണ് ഉള്ളത്. 10 ട്രെയിനിങ്ങാണ് നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അതിൽ 9 ട്രെയിനിങ് ഇപ്പം കഴിഞ്ഞു. നമ്മളൊരു സെമസ്റ്റർ എക്സാമും കഴിഞ്ഞു. നമുക്കിപ്പം ഫസ്റ്റ് ട്രെയിനിങ് തുടങ്ങിയത് തൊട്ട് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. അതിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഫസ്റ്റ് ട്രെയിനിങ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ലെവൽ വരെ കുട്ടികളെ പഠിപ്പിക്കാം, കുട്ടികളെ ലെവൽ കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെ അതിലേക്ക് ഞാൻ വന്നു. അതിലേക്ക് വന്ന സമയത്ത് കുറേ ആൾക്കാർ എന്നെ കളിയാക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ കേക്ക് പൂട്ടിപ്പോയല്ലേ, അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവം. കേക്ക് അതിൻ്റേതായ രീതിയിൽ അവിടെ പോകുന്നുണ്ട്. ഒരുപാട് ഓർഡർ ഇല്ലാന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് രാത്രി ഉറക്കം കഴിഞ്ഞ് അങ്ങനെ ചെയ്യേണ്ട ഓർഡർ ഉണ്ടായെടുക്കുക, ഒരു ദിവസം ഒന്നോ രണ്ടോ കേക്ക്, ആ ഒരു ഇതിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാനിത് സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ എനിക്കെല്ലാം തുടക്കത്തിൽ ഒരുപാട് കിട്ടും, പിന്നെ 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 കുറഞ്ഞു വരും. അങ്ങനെ സ്വതവേ എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനതിൽ കൂടുതൽ ഇത് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു. എന്നിട്ട് തുടങ്ങിയിൽ എനിക്ക് 45 കുട്ടികൾ എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ അത് കൊണ്ടുപോയി 45 കുട്ടികൾ. അപ്പോൾ ഒരു 300 രൂപയാണ് ഞാനൊരു മാസം ഒരു കുട്ടീൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മോശമില്ലാത്ത ഒരു വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് നല്ലൊരു വരുമാനം തന്നെയല്ലേ അത്ര കിട്ടുക പറയുമ്പോൾ. അപ്പം അതങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കുട്ടികൾക്ക് പിന്നെ നമ്മൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് ഞാൻ 5 മണി തൊട്ട് 6:30 വരെ ക്ലാസ്. അപ്പോൾ അവർക്ക് ആ കളിക്കേണ്ട ടൈം അങ്ങനെ പോകുമ്പം അവർക്ക് വരാനുള്ള മടി തുടങ്ങി. അപ്പം ഹോംവർക്ക് ഇതിനും എല്ലാ ദിവസവും ഹോംവർക്ക് ഉണ്ടാവും. അപ്പം കുട്ടികൾക്ക് നല്ല മടിയായി. അപ്പോൾ കുറേ കുട്ടികൾ ഇത് ഒഴിഞ്ഞു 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 അങ്ങനെ പോകാൻ തുടങ്ങി. പോയി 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 ഇപ്പം എൻ്റെ അടുത്ത് പഠിക്കുന്നത് ആകെ 12 കുട്ടികളാണ്. 45 ഉണ്ടായതിൽ 12. പക്ഷേ അതിൽ കുറേ കുട്ടികൾ നമുക്ക് കുറേ മത്സര പരീക്ഷകളന്നെ, എല്ലാ മത്സര പരീക്ഷകളിലും കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഏറ്റവും അഭിമാനമുള്ള കാര്യമാണ്. അതിലൊരു കുട്ടിക്ക് റാങ്ക് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം കുട്ടികൾ നമുക്കൊരു പഞ്ചായത്ത് ലെവൽ എക്സാം ആദ്യം വരുന്നത് മത്സര പരീക്ഷയിൽ, അതെഴുതി അതിൽ സെലക്ഷൻ കിട്ടിയ കുട്ടികൾക്ക് district level, state level, national level ഇങ്ങനെ എക്സാം. അപ്പം അതിലെല്ലാം ഞാൻ പഠിപ്പിച്ച കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം ഭയങ്കര അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പം കേക്ക് ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ട് പോകുന്നുണ്ട്, അതിനിടയ്ക്ക് ഇതും പോകുന്നുണ്ട്. അപ്പോൾ ഇതിലും കുട്ടികൾ കുറഞ്ഞു തുടങ്ങി. പക്ഷെ ഞാനിത് വിട്ടിട്ടില്ല കേട്ടോ. ഞാനിത് എങ്ങനെയായാലും എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് ഇങ്ങനെ ഓരോ വിഷമങ്ങൾ പറയാൻ തുടങ്ങി. അതായത് ആൾക്ക് കുറേ കാലമായി ഇങ്ങനെ ഇവർക്ക് പ്രൈവറ്റ് കമ്പനിയിലെ ഐസ്ക്രീം കമ്പനിയിലാണ് പണിയെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ടർ പോയി കാണാൻ മഴ എന്നില്ല വെയിലെന്നില്ല, ഓരോരോ ഏരിയയിൽ ഓരോരോ ദിവസം പോകണ്ടേ. അപ്പോൾ അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഭയങ്കര വിഷമം പറയാൻ തുടങ്ങി. ഒരു ഒന്നോ രണ്ടോ കൊല്ലം കൂടി എനക്കാവൂലു ഇങ്ങനെ വണ്ടിയിൽ പോകാന്നുള്ളത് ഭയങ്കര നടുവേദന അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു ചെറിയൊരു രീതിയിൽ ഒരു ഓൺലൈനായിട്ട് ഒരു തുണീൻ്റെ ഡ്രസ്സിൻ്റെ അത് ഏതാണെന്നില്ല നമുക്ക് സെലക്ട് ചെയ്താൽ തുടങ്ങിയാലോ, അപ്പോൾ നല്ലൊരു പേര് വെച്ച് തുടങ്ങിയിട്ട് പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത നിലയിലാണെങ്കിൽ നമുക്കൊരു ഷോപ്പിട്ട് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇവർക്ക് അതിലേക്ക് വരാമല്ലോ, ഇത് മതിയാക്കാം. പിന്നെ അങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് തുടർന്ന് പോകണം, അബാക്കസും കേക്കും ഞാൻ അതുപോലെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അബാക്കസ് ഞാൻ ഒരിക്കലും വിടില്ല, അതെൻ്റെ ഒരു ഇതാണ്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈയിലേക്ക് വന്നിട്ടില്ല. അപ്പം നമ്മിപ്പോൾ തുടങ്ങാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറേ ആലോചിച്ചു എന്ത് തുടങ്ങണം എന്നുള്ളത്. അതായത് നമുക്കിപ്പം വെറുതെ കുറേ എണ്ണം പല എന്താണെന്ന് വെച്ചാൽ ചുരിദാർ, സാരി, കുട്ടികളത് എല്ലാം കൊണ്ടുപോയി ഇട്ടിട്ട് തുടങ്ങുന്നതിലും നല്ലത് ഒന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണല്ലോ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഞാനിപ്പം നമ്മളെൻ്റെ ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ സാരി ഉടുക്കുന്നവർ വളരെ കുറവുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, ജോലിക്ക് പോകുന്നവരെല്ലാം ചുരിദാർ കുർത്തീസാണ് ഇടുന്നത്. അപ്പം അവർ ഇപ്പം ഞാനൊരു പീടികയിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പം കുടുംബശ്രീയിലുള്ളതുകൊണ്ട് നമ്മൾ കുടുംബശ്രീയിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. അപ്പം അതിൽ ഞാനിപ്പം അവരെ ഉള്ളറിയാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ഡ്രസ്സിൻ്റെ എല്ലാം ഇങ്ങനെ ചോദിക്കുമല്ലോ, നമ്മൾ പല പല മോഡലെല്ലാം വരുമ്പോൾ. അപ്പോൾ അവർ എല്ലാവരും എന്നെ പോലെ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കടയിൽ പോവുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള എന്നാൽ അധികം പ്രൈസില്ലാത്ത കാണാനും നല്ല ഭംഗിയിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ട് എടുക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കുർത്തീസിൻ്റെ ഷോപ്പ് ഓൺലൈനായിട്ട് തുടങ്ങിയിട്ട് അതിലിതുപോലെ ചെറിയ പൈസക്ക് അവർക്ക് കാണാനും നല്ല ഭംഗി വേണം, അവർക്കത് ഇഷ്ടപ്പെടും വേണം, നല്ല തുണിയായിരിക്കണം, അങ്ങനെ നോക്കിയിട്ട് ചെയ്താലോ എന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഓക്കെ. അപ്പോൾ ഇവരെ ഫ്രണ്ടിൻ്റെ ഭാര്യ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരിപ്പം തുടങ്ങിയിട്ട് 1-2 കൊല്ലമായി. അവരതിൽ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അവരിപ്പോൾ എന്നിട്ട് അതുണ്ട്, അത് കടയിലുണ്ട്. അതുകൂടാതെ ഇപ്പോൾ സാരി ഹോൾസെയിലായിട്ട് മേടിച്ചിട്ട് അതേ ഷോപ്പിൽ വെച്ചിട്ടും വീട്ടിൽ നിന്നും ഓൺലൈനായിട്ടും ഷോപ്പ് വഴിയും അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം അവർ നല്ല രീതിയിൽ പോകുന്നത് കാണുമ്പോൾ അത് മോശമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ തുടങ്ങിക്കൂടെ എന്നുള്ള രീതിയിലാണ് ഒരിത് വന്നിന്. അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചിങ്ങം 1-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉറച്ചിട്ടുള്ളത് ലേഡീസ് കുർത്തീസ് കൊണ്ടുവന്നിട്ട് പിന്നെ പാൻറ്റും അങ്ങനെയുള്ള കാര്യങ്ങൾ, ലേഡീസിന് വേണ്ട കാര്യങ്ങൾ എല്ലാം ഇല്ല കേട്ടോ, പാൻറ്റ് കുർത്തീസും. അപ്പം മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുർത്തീസിൽ മാത്രം. അപ്പം നല്ല ഡിസൈനുള്ളത് കൊണ്ടുവരാം. അപ്പം നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു. അവിടുന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടും, ചെറിയ റേറ്റിൽ ഇവിടുന്ന് കിട്ടും. നമ്മളെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന മേഖല കൂടിയാണ് ഈ ഡ്രസ്സിൻ്റെ ഇത് വരുന്നത്. ഇപ്പം സൂറത്തിലെല്ലാം പോയിട്ട് നമുക്ക് എടുക്കാം. പക്ഷേ സൂറത്തിലെല്ലാം പോകുമ്പോൾ നമ്മളെ ദിവസവും സമയവും അതുപോലെ ഇവർ ജോലി ലീവാക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. പിന്നെ വെച്ചാൽ നമ്മൾ അത്രയും അവിടെ നിൽക്കണം. അങ്ങനെ നിന്ന് നമ്മൾ അത്രയും അറിഞ്ഞ് നമ്മൾ ഫസ്റ്റ് പോകുമ്പോൾ നമ്മൾ എന്തായാലും പറ്റിക്കപ്പെടും. അപ്പം പിന്നെ എന്ന് വെച്ചാൽ വലിയൊരു ഇൻവെസ്റ്റ് വേണം അവിടെ സൂറത്തിലാകുമ്പോൾ. അപ്പം നമുക്ക് അത്രയും വലിയൊരു ഇൻവെസ്റ്റ് ചെയ്യാനില്ല. ചെറിയൊരു തുക വെച്ചിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു കോയമ്പത്തൂർ സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ പോകാമെന്ന് വിചാരിച്ചു. ആടെയുള്ള ഷോപ്പുകളെല്ലാം നമ്മൾ അന്വേഷിച്ചു. അതിൽ വെച്ച് ഏറ്റവും റേറ്റ് കുറവില്ലതും അതുപോലെ നല്ല ക്വാളിറ്റി കിട്ടുന്നതുമായിട്ടുള്ള ഒരു ഹോൾസെയിൽ അത് നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. ഒരു ഫാക്ടറിയാണത്, തുണീൻ്റെ ഫാക്ടറി. അപ്പം അത് നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ദിവസം അങ്ങോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുള്ളത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പം ഇപ്പം നെഗറ്റീവ് പറയാൻ 100 ആൾക്കാരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാൻ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ നന്നാവുന്നത് ഇഷ്ടം, നമ്മൾ ഒരു പടി വെക്കുന്നത് ഇഷ്ടപ്പെടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവരെയൊന്നും ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല. ആദ്യമെല്ലാം വിചാരിച്ചാൽ ഞാൻ അവരെന്ത് വിചാരിക്കും, അവരെങ്ങനെ പറയുമോ, അവരെന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമോ, മറ്റുള്ളവരോട് ഇങ്ങനെ പറയുമ്പം അവരെങ്ങനെ എടുക്കും, ഞാൻ എന്തെല്ലോ ചിന്തിച്ച് രാത്രി ഉറക്കമില്ലാണ്ട് ഇങ്ങനെ അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള ഒരാളെ. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ചൊരു ധൈര്യമുണ്ട്. കാരണം ഇത് കേട്ട് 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 മടുത്തു. അപ്പം എനിക്ക് തോന്നി ആരും എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരാവശ്യം വരുമ്പം അല്ലെങ്കിൽ നമ്മളെ ഉണ്ടാവുള്ളൂ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. നമ്മളീ കുറ്റപ്പെടുത്തുന്നവരാരും നമ്മളെ സഹായിക്കാൻ വരില്ല. അപ്പം നമ്മളെ മക്കളെല്ലാം വലുതായി വരുകയാണ്. അപ്പം അവരെ ഇപ്പോൾ ഒരാൾ ജോലി ചെയ്തത് കൊണ്ട് എന്തായാലും ഒരു ഇപ്പം ദിവസം കഴിയുന്നോറും ഓരോ സാധനത്തിനും ഇപ്പോൾ വെളിച്ചെണ്ണയുടെ പൈസ തന്നെ എവിടെ എത്തിയെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അവരവരെ കാര്യമെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇത് തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പം ഹസ്ബൻഡിന് ജോലിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊരു കാര്യം അവർക്ക് ചെയ്യണ്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഫോൺ റീചാർജ് ആയിക്കോട്ടെ, വണ്ടിയിൽ പെട്രോൾ അടിക്കലായിക്കോട്ടെ, ഒരു ഡ്രസ്സ് വാങ്ങലായിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഫാൻസിയോ നമുക്ക് വേണ്ട, നമുക്കിപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നെങ്കിലും നമ്മൾ അവരുടെ എനിക്കിങ്ങനെ ഒരാഗ്രഹമുണ്ട് തരുമോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ നമ്മളായിട്ട് വരുത്തി വെക്കാത്ത രീതിയിൽ നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് ഇപ്പം നെഗറ്റീവ് പറയുന്നതിൻ്റെ വഴിയെ പോയാലൊന്നും നടക്കില്ല. അതുകൊണ്ട് എൻ്റെ എത്രയോ വർഷങ്ങളാണ് പോയിട്ടുള്ളത്. പറയേണ്ടവരവിടുന്ന് പറഞ്ഞോട്ടെ, അവർ പലയിടത്തും പോയിട്ട് പലരോടും പല കുറ്റങ്ങളും പറയും. നമ്മൾ നമ്മളേതായ രീതിയിൽ നിൽക്കുക. ആർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം തട്ടിത്തെറിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ നമ്മളാണ് ജീവിക്കേണ്ടത്. നമ്മളെ കൂടെ ഇവരാരും നാളെ വരുന്നവരല്ല. നമ്മൾ നമ്മളേതായ രീതിയിൽ നമ്മളെ ജീവിതം നമ്മൾ തന്നെ ജീവിച്ച് തീർക്കണമല്ലേ. ഇവരാരെങ്കിലും വരുമോ? നമുക്കിപ്പോൾ നാളെ ഒരു ബുദ്ധിമുട്ട് വരുമ്പം ഈ പറയുന്നവരാരും നമ്മളെ സഹായിക്കില്ല. നമുക്കുണ്ടെങ്കിലേ നമുക്ക് നാളെ ഒരു നല്ല ഭക്ഷണം കഴിക്കണം തോന്നിയാൽ അത് നമുക്ക് തന്നെ വേണം. നല്ലൊരു ഡ്രസ്സ് ഇടണം തോന്നിയാൽ അത് നമുക്ക് തന്നെ വേണം. അല്ലാണ്ട് ഈ പറയുന്നവരാരും ഉണ്ടാവില്ല. അപ്പം ഇനി അങ്ങോട്ടുള്ള കാലത്ത് ആ പെണ്ണുങ്ങളും ഇറങ്ങി സ്ത്രീകളും വെറുതെ വീട്ടിലിരിക്കുന്നവരും എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കിപ്പോൾ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഒരുപാട് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പറ്റും. യൂട്യൂബിൽ നിന്നായാലും ഫേസ്ബുക്കിൽ നിന്നായാലും ഇൻസ്റ്റഗ്രാമിൽ നിന്നായാലും അനുഭവങ്ങളിൽ ഒത്തിരി ആൾക്കാർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ നമ്മളെപ്പോൾ നമ്മളെ ജീവിതത്തിലേക്ക് പോസിറ്റീവ് മാത്രം എടുക്കുക. ആര് പറയുന്ന നെഗറ്റീവും കേൾക്കണ്ട. ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം എനിക്ക് കുറച്ചൊരു ധൈര്യമുള്ളത്. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഞാനിങ്ങനെ എന്താ പറയുക, ക്യാമറേൻ്റെ മുമ്പിൽ വന്ന് സംസാരിക്കാനൊന്നും എനിക്ക് ഭയങ്കര മടി തന്നെയാണ്. ആൾക്കാരെങ്ങനെ എടുക്കും, ഞാൻ പറഞ്ഞത് ശരി തന്നെ ആയിരിക്കുമോ, അങ്ങനെ നൂറ് നൂറ് ചിന്തകൾ എൻ്റെ അടുത്തുണ്ടായിന്. പക്ഷെ അതെല്ലാം ഇപ്പം മാറി. മാറി എന്ന് പറഞ്ഞാൽ മൊത്തം മാറിയെന്നല്ല, ഒരുപാട് മാറി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഞാൻ ഓരോ പ്രൊഡക്റ്റ് വരുന്ന സമയത്തും നിങ്ങളെ അറിയിക്കും. അപ്പം ഒരു കുഞ്ഞു ബിസിനസ്സാണ്. അപ്പം എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യണേ, അത് പറയാൻ വിട്ടുപോയി. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്തിത്തരാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാരിറ്റി വരാത്തതുണ്ടെങ്കിൽ അത് ചോദിക്കാം. എല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.